ജീവിതത്തിൽ അവസരങ്ങൾ ഒരിക്കലേ നമ്മളെതേടിവരുള്ളൂ. കിട്ടിയ അവസരങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താതെ, കിട്ടിയ അവസരങ്ങൾ മനസ്സിലാക്കാതെ ജീവിച്ച് മരിച്ചു പോകുന്നവരാണ് പലരും. ഇന്നത്തെ തലമുറയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്നൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ നാളെ കോടീശ്വരനാണെന്നുള്ളത് അതൊരിക്കലും നടക്കില്ല. നമ്മൾ ചെയ്യുന്ന ജോലിയെ ഒരു പാഷനായിട്ട് കാണണം. നമുക്ക് പലപ്പോഴും എന്തൊരു കാര്യം ചെയ്യാൻ നോക്കുമ്പോഴും പേടിയാണ് അല്ലേ? ഭയം. നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? തോറ്റു പോകുന്നുള്ള പേടി. ഒരു എക്സാം എഴുതുകയാണെങ്കിൽ അത് തോറ്റു പോകുന്നുള്ള പേടി അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അത് ഫെയിലായി പോകുന്നുള്ള പേടി. പുതിയ എന്തൊരു കാര്യം ചെയ്യാൻ നോക്കുമ്പോഴും നമുക്കത് പേടിയാണ്. ഒരു സദസ്സിന് മുമ്പിൽ സംസാരിക്കാൻ പറഞ്ഞ ഒരു മൈക്ക് തരുന്ന സമയത്ത് നമുക്ക് സംസാരിക്കാൻ പേടിയാണ് അല്ലേ? നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ എന്നീ ഒരു പേടിയെ എടുത്ത് മാറ്റുന്നു, അന്ന് നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുള്ളൂ. ശരിയല്ലേ? നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് നോക്കുക. ചെറിയ കൊച്ചുങ്ങളുള്ള വീടാണെങ്കിൽ നിങ്ങൾ ആ കുട്ടികളെ നോക്കുക അല്ലേ? കുട്ടികൾ ചെറുപ്പ സമയത്ത് എന്താക്കും? ആദ്യം ഒന്ന് പിടിച്ച് നിൽക്കാൻ ശ്രമിക്കും. പിന്നെ ആ കൊച്ച് പതുക്കെ രണ്ട് സ്റ്റെപ്പ് നടക്കാൻ ശ്രമിക്കും അല്ലേ? ഒരു സ്റ്റെപ്പ് നടക്കും, വീഴും, പിന്നെ എഴുന്നേക്കും, വീഴും, പിന്നെ എഴുന്നേക്കും, വീഴും. ശരിയല്ലേ? എന്നാൽ ആ ഒരു കൊച്ച് രണ്ട് പ്രാവശ്യം നടന്നു വീണു, പിന്നെ നടന്നു വീണു. അങ്ങനെയാണെങ്കിൽ കൊച്ചു പറയാം, മടുത്ത്, ഞാൻ ഇനിയിപ്പോൾ നടക്കാൻ നോക്കുന്നില്ല, ഞാൻ നിർത്തുകയാണ്. അങ്ങനെ ആ കുട്ടി ചിന്തിക്കുകയാണെങ്കിൽ ആ കൊച്ച് നടക്കാൻ പഠിക്കുമോ? ഒരിക്കലുമില്ല. കാരണം നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പേടി എന്ന് മാറ്റുന്നു, അപ്പോഴേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റുള്ളൂ. കയ്യിൽ കിട്ടുന്ന അവസരങ്ങൾ നിങ്ങളെ അവസരങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് ഒരു പേടിയും കൂടാതെ അത് ഏറ്റെടുത്ത് ചെയ്യുക. ആ ചെയ്യുന്ന സമയത്തെ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ നിങ്ങളെ മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഓട്ടോമാറ്റിക്കലി വന്നോളൂ. It is me signing off Fasil. Bye.